നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖറൊക്കെ ഷെയർ ചെയ്തത്. ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
നമസ്കാരം. മലയാളത്തിലെ വലിയ മ്യൂസിക് ഡയറക്ടറാണ് Shaan Rahman. അദ്ദേഹത്തിനെതിരെ വലിയ ഒരു ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം 38 ലക്ഷത്തോളമാണ് ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്നും ചതിച്ച് വാങ്ങിയത് എന്നാണ്. ഇവന്റ് മാനേജ്മെൻറ്റുമായിട്ട് ഉയരെ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, നടത്തിപ്പിന് വേണ്ടിയിട്ട് അതിലെ യുവാവിനെ കബളിപ്പിക്കുകയായിരുന്നു ഇയാൾ. ഏകദേശം 35 ലക്ഷത്തോളമാണ് അയാൾക്ക് ചിലവായത്. ആ ചിലവായ തുക പോലും തിരിച്ചു കൊടുക്കാൻ തയ്യാറാവാതെ Shaan Rahman അയാളെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കി ഭാഗം കേട്ടു നോക്കാം.
കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നത്. ഞാനത് ബാക്ക് ഓഫ് ചെയ്യുക എന്ന് എനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ചെയ്തോട്ടെ ചെയ്യുമെന്ന്. അത് ഞങ്ങൾ ചിന്തിക്കേണ്ട, നമുക്ക് നാളെ നേരിട്ട് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 35 lakhs ആണ് പറഞ്ഞേക്കുന്നത് പറഞ്ഞു. ശരി, ലാഭമായാലും നഷ്ടമായാലും ഈ പേയ്മെന്റ് ഞാൻ തരും, അതെൻ്റെ വാക്കാ, നീ വേറെ ആരെയും നോക്കണ്ട. ഞാൻ പറഞ്ഞ രീതിയിൽ കൊച്ചിയിൽ ഈ ഷോ ഒരു ബെഞ്ച് മാർക്കായിരിക്കണം, ആ രീതിയിൽ ഷോ ചെയ്യാം. പേയ്മെന്റ് ടെൻഷൻ അടിക്കേണ്ട. ഈ ഷാൻ റഹ്മാനെ പറയുന്നത് എൻ്റെ പേയ്മെന്റ് ഞാൻ തന്നിരിക്കും, വേറെ ആരെയും നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഷാനിക്കയുടെ ഒറ്റ വാക്കിന് പുറത്താണ് ആ ഷോ ചെയ്ത് കൊടുത്തത്.
ഷാൻ റഹ്മാനെ വിശ്വസിച്ചുകൊണ്ടാണ് നിജുരാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഏകദേശം 36ഓളം ലക്ഷം ഉയരെ എന്ന് പറയുന്ന പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊച്ചിയിൽ നടത്തിയ ബെഞ്ച് മാർക്കായിട്ടുള്ള ഉയരെ എന്ന പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത്. പക്ഷേ ഈ പണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഷാൻ റഹ്മാൻ്റെ വൈഫും ഷാൻ റഹ്മാനും സംസാരിച്ചത് ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു. അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഇയാളെ കറിവേപ്പില പോലെ പറിച്ചെടുക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ഇത്രത്തോളം സെലിബ്രിറ്റികളായ ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് ഈ ചെറുപ്പക്കാരൻ പ്രതീക്ഷിച്ചില്ല. അയാളിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ബാക്കി ഭാഗം കൂടി കേട്ടു നോക്കാം.
ടിപ്പാണെന്ന് എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ എന്നെ കബളിപ്പിക്കുമായിരുന്നു തോന്നിയത്, ഞാൻ ഈ പേയ്മെന്റ് ചോദിച്ച സമയങ്ങളാണ്. ചോദിച്ച ഫസ്റ്റ് ടൈം തന്നെ, അതായത് ഫസ്റ്റ് പേയ്മെന്റ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് നിജു ചിലവാക്കിയ ബില്ല് എനിക്ക് അയക്കാനാണ് പറഞ്ഞിരുന്നത്. അയച്ചു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സാർ തന്നെ തിരിച്ചു വിളിച്ചിട്ട് അപ്പോൾ എന്ത് പേയ്മെന്റാണ് തരേണ്ടത്, നിനക്ക് നീ ചെയ്ത ബാക്കി നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് പബ്ലിസിറ്റി കിട്ടിയെന്ന് പറഞ്ഞത് അതിനുശേഷമാണ്.
പക്ഷേ Shaan Rahman ഈ പ്രോഗ്രാമുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാൻ തയ്യാറായിരുന്നില്ല ഇവൻ മാനേജുമായിട്ട്. എന്നാൽ അയാളോടുള്ള വിശ്വസ്തതയുടെ പുറത്താണ് നിജോ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്. തിരിച്ച് പണം നൽകുമെന്നുള്ള ഒറ്റ വാക്കിൻ്റെ പുറത്തായിരുന്നു നിജോ അതിനിറങ്ങി പുറപ്പെട്ടത്. എന്നാൽ പ്രോഗ്രാം കഴിഞ്ഞു, നല്ല ലാഭവും ലഭിച്ചു എന്നുള്ളത് അറിഞ്ഞപ്പോഴും തൻ്റെ പണം തിരികെ ചോദിച്ചപ്പോൾ ഷാൻ റഹ്മാൻ്റെ വൈഫ് പറഞ്ഞത്, നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചില്ലേ, നിങ്ങളുടെ കമ്പനിക്ക് ഞങ്ങൾ കാരണം, ഞങ്ങളെപ്പോലെയുള്ള സെലിബ്രിറ്റികൾ കാരണം പ്രൊമോഷൻ ലഭിച്ചില്ലേ, അതുകൊണ്ട് പണം തരേണ്ടതില്ല എന്നുള്ള റെസ്പോൺസ് ആയിരുന്നു വൈഫിൻ്റെ കയ്യിൽ നിന്നുമുണ്ടായത്. സത്യത്തിൽ ഇതൊരു ചതിയാണ് എന്നുള്ള കാര്യം പിന്നീടാണ് ഇവർ മനസ്സിലാക്കുന്നത്. എഗ്രിമെൻ്റ് പോലും സൈൻ ചെയ്യാൻ കൂട്ടാകാതെ Shaan Rahman നിന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് വ്യക്തമാകുന്നത്.
പണം കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി നിജോ ഇവരെ നിരന്തരം വിളിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴൊന്നും ഇവർ ഫോൺ എടുക്കുകയോ അതിന് റിപ്ലൈ നൽകുകയോ തയ്യാറായില്ല. അവസാനം സഹികെട്ട് Shaan Rahman ഒരു ഭീഷണി സ്വരത്തിൽ ഇയാളോട് സംസാരിക്കുന്നതാണ് പിന്നീട് വൈറലാകുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
നിജു, വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തീരുമാനിച്ചു. കാരണം സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും. ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമില്ല, നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക്
Shaan Rahman ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇനിയും എൻ്റെ ഭാര്യയെ ശല്യം ചെയ്താൽ, കാരണം ഇയാൾ വിളിക്കുന്നത് ഇയാളുടെ പണത്തിന് വേണ്ടിയിട്ടാണ്, ഭാര്യയാണ് ഇതിന് ഇടനിലക്കാരിയായിട്ട് നിന്നത്. സ്വാഭാവികമായിട്ടും ഇയാളുടെ ഭാര്യയെ തന്നെയാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഇനി എൻ്റെ ഭാര്യയെ ശല്യം ചെയ്താൽ, പണം ചോദിച്ചാൽ ഞങ്ങൾ നിനക്കെതിരെ കേസ് കൊടുക്കും, ഹറാസ്മെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്, മെൻ്റൽ ഹറാസ്മെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇയാൾ അപ്പോൾ പണം ആരോട് ചോദിക്കണം? എത്രയോ 38 ലക്ഷമാണ് ഇയാൾക്ക് നഷ്ടമായത്. സ്വാഭാവികമായിട്ടും ആരായാലും പണം ചോദിക്കും. അതിന് എന്താണ് ഇത്ര കുറ്റം? അപ്പോൾ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ മനുഷ്യനെ ഒതുക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നത്. ഇയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ചുകൊണ്ട് നിസ്സാര കാര്യമുള്ളൂ ഇതുപോലെയുള്ള ഒരു സാധു മനുഷ്യനെ കേസിൽപ്പെടുത്തുക എന്നുള്ള കാര്യം. അപ്പോൾ ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷാനിക്ക് ഇങ്ങനെ കാണിക്കും ഞാൻ സ്വപ്നത്തിൽ പോയി വിചാരിച്ചിട്ടില്ല. ഷാനിക്ക ചിന്തിക്കേണ്ട കാര്യമില്ല. ഷാനിക്കയുടെ കുടുംബം എന്നുള്ളത് എനിക്കൊരു കുടുംബമുണ്ട്. അത് ഷാനിക്ക മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഷാനിക്കയ്ക്ക് വേണ്ടി ഈ ഒരു ഷോ ചെയ്ത് കൊടുക്കുമ്പം എൻ്റെ ഒരു കുടുംബം നശിപ്പിച്ചിട്ടാണ് പുള്ളി ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
38 ലക്ഷം രൂപ ഇപ്പോൾ ബാധ്യത.
അതെ, അതിനകത്ത് ഞാൻ സ്വർണം പണയം വെച്ചതുണ്ട്, പല കാരണങ്ങളുമുണ്ട്. പിന്നെ എനിക്കറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ഇനി പറയേണ്ടതെന്നും ഒന്നും എനിക്കറിയില്ല. ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ ജോലി ചെയ്ത് പണിയെടുത്ത കാശാണ് ചോദിച്ചേക്കുന്നത്. അതിലും എനിക്കൊരു പ്രോഫിറ്റ് പോലും ഇല്ല.
അതിനകത്ത് പോലും ഒരു ലാഭമില്ല.
ഇല്ല, ഒരു ലാഭവുമില്ല. അത് കറക്റ്റായിട്ട് അത് ഷാനിക്കും സൈറത്തേക്ക് അറിയാവുന്ന കാര്യം കൂടെ.
സത്യത്തിൽ ഈ യുവാവ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഏകദേശം 38ഓളം ലക്ഷം രൂപയാണ് അയാൾക്ക് നഷ്ടമായിട്ട് വന്നിട്ടുള്ളത്. അയാളുടെ ഫാമിലിയിലെ ഗോൾഡൊക്കെ വിറ്റുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം അയാൾ ചെയ്തത്. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്, Shaan Rahman എന്ന് പറയുന്ന സംവിധായകൻ ഒരിക്കലും ചതിക്കില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്. പക്ഷേ ആ ഒരു വിശ്വാസത്തെയാണ് ഇയാൾ നശിപ്പിച്ചത് എന്ന് പറയാം. ഇയാളുടെ ഫാമിലിയും ഒക്കെ ഒരു ഔദാര്യത്തിൻ്റെ പുറത്താണ് ഇയാളോട് സംസാരിക്കുന്നത് നോക്കണം. കാരണം ഇയാൾ ജോലി ചെയ്തതിൻ്റെ പണമാണ് ചോദിക്കുന്നത്. എന്നാൽ ആ പണം പോലും തിരിച്ചു നൽകാൻ ഇവർ ഒരു മര്യാദ കാണിക്കുന്നില്ല. എന്നിട്ട് അവർ പറയുന്ന ന്യായങ്ങളോ അതാണ് അത്ഭുതപ്പെടുത്തുന്നത്. നിങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രൊമോഷൻ ലഭിച്ചു ഞങ്ങളെ വെച്ച് ഇവന്റ് മാനേജ്മെൻറ്റ് ചെയ്തതുകൊണ്ട്, അതുകൊണ്ട് ആ പ്രൊമോഷനിൽ അത് കൂട്ടാം എന്നുള്ള രീതിയിലുള്ള ന്യായവാദങ്ങളാണ് ഇവർ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഈ യുവാവ് കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് വന്നിട്ടുണ്ട്. ഷാൻ റഹ്മാനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കേസിനെ ഒത്തുതീർപ്പിൽ ഇവർ ശ്രമിക്കുന്നുണ്ട്. അത് മിക്കവാറും പരിഹരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ യുവാവിന് പണം നഷ്ടപ്പെട്ടു. അയാളത് തുറന്നു പറഞ്ഞതുകൊണ്ട് ഇത്തരം ആളുകളുടെ ചതി നേരത്തെ മനസ്സിലാക്കാം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞ് വലിയ ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള രേഖകളില്ലാതെ ഇത്തരത്തിലുള്ള വലിയ തുകകൾ കൈമാറാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്തണം. Thank.